തന്നെ ഒരു പ്രമുഖ ചാനലിൻ്റെ ഇൻ്റർനാഷണൽ റിപ്പോർട്ടറും കൂടിയാണ്. ഇത് ഷിബു ഷിബു ജോൺ ലോറൻസ്. ഷിബുവിൻ്റെ ഒരു ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടാണ് ഞാനും ഇതിനകത്ത് വരേണ്ടി വന്നത്. ഷിബുവിന് ആ, ചേർ- ചേർത്തല, ആ, ആലപ്പുഴ സ്വ- സ്വദേശിയാണ്, ഓസ്ട്രേലിയയിലാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. ഷിബുവാണ് ഏതാണ്ട് പത്ത് പതിനഞ്ച് വർഷങ്ങളായിട്ട് മലയാള സിനിമയിലെ മിക്കവാറുമുള്ള എല്ലാ സിനിമകളും, ഇപ്പോൾ ഏറ്റവും അവസാനം ഇറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ് അട- മഞ്ഞുമ്മൽ ബോയ്സ് അടക്കമുള്ള സിനിമകളുടെയൊക്കെ ഓവർസീസ് റൈറ്റ് മേടിച്ച ഒരാളാണ്. ഇനി ഇറങ്ങാൻ പോകുന്ന ഏതൊക്കെയാണ് ഷിബു പടങ്ങൾ? ആവേശവും വർഷങ്ങൾക്കപ്പുറവും, ആ രണ്ട് സിനിമയും എഗ്രിമെൻറ്റ് കഴിഞ്ഞിട്ട് അതും ഷിബു തന്നെയാണ് ഓവർസീസ് അത് റിലീസ് ചെയ്യുന്നത്. ഞങ്ങൾ തമ്മിലും വർഷങ്ങളായിട്ടുള്ള ബന്ധം തന്നെയാണ്. സത്യത്തിൽ ഇങ്ങനെ ഒരു press meet വിളിക്കാനുള്ള കാരണം, ഷിബു ഓസ്ട്രേലിയയിലുള്ളപ്പോൾ വെള്ളം സിനിമ എടുത്ത ഒരു മുരളി, vellam murali എന്നാണ് അറിയപ്പെടുന്നത്. മുരളി ഒരു ടൈൽ ബിസിനസ്സുമായിട്ട് അവിടെ ചെന്നു. അതായത് ടൈല് കേരളത്തിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യുക, ആ എക്സ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങൾ ഷിബു അവിടെ മാർക്കറ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് വലിയൊരു പ്രോജക്റ്റുമായിട്ട് ചെല്ലുന്നു. അങ്ങനെ ആ പ്രോജക്റ്റിന് വേണ്ടി ഇവർ രണ്ടുപേരും കൂടി ഒരു എം ഒ യു സൈൻ ചെയ്യുന്നു. ആ മെമ്മറോണ്ട് ഓഫ് അണ്ടർസ്റ്റാൻഡിങ്ങിൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതിൻ്റെ ക്ലോസ് എന്ന് പറയുന്നത്, ഈ കമ്പനിയെ കുറിച്ച് എന്തെങ്കിലും ഒരു ആ, പരാതി ഉണ്ടെങ്കിൽ അത് ഓസ്ട്രേലിയയിൽ മാത്രമായിരിക്കും അതിൻ്റെ പരിധി എന്ന് പറയുന്നത്. നമ്മളൊക്കെ ഇവിടെ എഗ്രിമെൻറ്റ് നോക്കി നമ്മൾ ചെയ്യാറുള്ള കാര്യങ്ങളാണ്. അങ്ങനെ ഇട്ട ഒരു എഗ്രിമെൻറ്റ്. അത് കഴിഞ്ഞിട്ട് മുരളി ആദ്യം ഒരു പതിനഞ്ച് കണ്ടെയ്നർ ടൈൽ അങ്ങോട്ടേക്ക് അയക്കുന്നു. ഈ ടൈലുകൾ മുഴുവൻ ഓസ്ട്രേലിയൻ ക്വാളിറ്റിക്ക് അനുസരിച്ച് അവിടെ വിൽക്കാൻ പറ്റാത്ത രീതിയിലാണെന്നുള്ളത് അവിടുത്തെ ഗവൺമെൻറ് സർട്ടിഫൈ ചെയ്യുന്നു. അങ്ങനെ അത് മുഴുവൻ നഷ്ടമായിട്ട് വരുന്നു. അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വീണ്ടും മുരളി ഒരു പതിനാറ് കണ്ടെയ്നറും കൂടി വീണ്ടും അയച്ചു കൊടുക്കുന്നു. അങ്ങനെ പത്ത് മുപ്പത്തി ഒന്ന് കണ്ടെയ്നറുകൾ അവിടെ അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഷിബു ആ സമയത്ത് ആദ്യം forty four thousand U S dollars ആദ്യം മുരളിക്ക് പേ ചെയ്യുന്നു. അതിനുശേഷം ഇരുപത്തി അയ്യായിരം ഡോളർ വീണ്ടും പേ ചെയ്യുന്നു. ഞങ്ങൾ ഈ പറയുന്നത് ഒന്നും വെറും വാക്കുകളല്ല, എല്ലാ രേഖകളും കയ്യിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാവർക്കും ഈ രേഖകൾ, മുരളി ഇതിനിടയ്ക്കൊരു പത്രസമ്മേളനം നടത്തിയപ്പോൾ ഒരു വെറും ഒരു പത്രം പൊക്കി, ഒരു വെറും ഒരു വെള്ള പേപ്പർ പൊക്കി കാണിച്ച പോലെയല്ല, എല്ലാ പേപ്പറുകളും ഇതിനകത്തുണ്ട്. ഇനി നിങ്ങളുടെ എല്ലാവരുടെയും മെയിൽ I D തരാമെന്നുണ്ടെങ്കിൽ എല്ലാ ആളുകൾക്കും അതിൻ്റെ എല്ലാ പേപ്പറുകളും മെയിൽ ചെയ്ത് തരാം. ആ, ഇവിടെയുണ്ട്, ഈ ഫയലുകളിനകത്ത് അതിൻ്റെ പേപ്പേഴ്സ് എല്ലാം ഉണ്ട്. അപ്പോൾ അത് അത് കുറച്ച് കൊടുക്കാം കേട്ടോ, അരുൺ, കുറച്ച് കൊടുക്കാം. അങ്ങനെ ആ രണ്ടാമത്തെ കണ്ടെയ്നർ ചെന്നു. അപ്പോഴേക്കും നഷ്ടങ്ങളുടെ മേളിൽ നഷ്ടങ്ങളാവാൻ തുടങ്ങി. ഇത് മുഴുവൻ അവിടെ സൂക്ഷിക്കേണ്ട ചുമതല, അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരേണ്ട ചുമതല, അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ എല്ലാം ഷിബുവിൻ്റെ തലയിലായി. ഏതാണ്ട് അഞ്ച് കോടിയോളം രൂപ ഈ ഇരിക്കുന്ന മനുഷ്യൻ അവിടെ നഷ്ടം വന്നു എന്നുള്ളതാണ്. ഞാൻ ആ ഓസ്ട്രേലിയയിൽ പോയി കണ്ടയാളാണ്, ഞാനത് ഷൂട്ട് ചെയ്തിട്ടുമുണ്ട്. ആ അവ ആ അഞ്ച് കോടിയോളം രൂപ നഷ്ടപ്പെട്ടു. അതിനുശേഷം ഈ ഒരു വർഷത്തോളം ഷിബു ഇത് ഇങ്ങനെ വെറുതെ വെച്ചുകൊണ്ടിരിക്കുക. ഇതിപ്പോഴും വാടക കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതിന് അതിൻ്റെ ആ, പിന്നെ ഈ ഒരു പാലറ്റിന് പത്ത് ഡോളറാണ് ഒരാഴ്ച കൊടുക്കുന്നത്. ആയിരത്തോളം പാലറ്റുകളാണ് ഈ പ- മുപ്പത്തിയൊന്ന് കണ്ടെയ്നർ കണ്ടെയ്നറിലുള്ളത്.
അത് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴേക്കും ഷിബു ഈ ഓവർസീസ് മേടിക്കുന്ന കൂട്ടത്തിൽ കുഞ്ഞമ്മണീസ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞൊരു സിനിമ ഇവിടെ റിലീസ് ചെയ്തിരുന്നു. സനലായിരുന്നു ഒരു ഡയറക്ടർ. അപ്പോൾ സനലുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ ആ സിനിമ വാങ്ങാൻ വേണ്ടി ഒരു തേർട്ടി ഫൈവ് ലാക്സ് ഷിബു അഡ്വാൻസ് ആയിട്ട് ആ കമ്പനിക്ക് കൊടുത്തു. അഡ്വാൻസ് ആയിട്ട് ആ കമ്പനിക്ക്, അതിലെല്ലാം രേഖകളുണ്ട് കേട്ടോ, ഒന്നും രേഖകൾ, നിങ്ങൾ എന്ത് രേഖകൾ ചോദിച്ചാലും ഈ പറയുന്നതിനകത്ത് എന്ത് പേപ്പർ ചോദിച്ചാലും നമുക്ക് തരാം. അങ്ങനെ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ട് ഈ സിനിമ ഷിബു ഓവർസീസ് മേടിക്കുന്നു. പക്ഷേ ആ സിനിമ കേരളത്തിൽ പോലും അട്ടർ ഫ്ലോപ്പായിരുന്നു. തിയേറ്ററുകളിൽ നിന്ന് വളരെയധികം നഷ്ടം നേരിട്ടു. അതുകൊണ്ട് ഓവർസീസ് അത് കളിക്കില്ല എന്ന് പറയുന്നു. അപ്പോൾ ഷിബു എടുത്തത് ഡിസ്ട്രിബ്യൂഷൻ റേഞ്ചിലാണ്. പത്ത് ശതമാനം ആ ഷിബുവിനും ബാക്കിയുള്ള തൊണ്ണൂറ് ശതമാനം അതിൻ്റെ നിർമ്മാതാവിനും, അതായത് എക്സ്പെൻസ് കഴിഞ്ഞ് കൊടുക്കണമെന്നാണ് കരാർ. പക്ഷേ സിനിമ അവിടെ പോകാത്തത് കൊണ്ട് ഇയാൾ കാശ് തിരിച്ചു കൊടുക്കാൻ തയ്യാറ തയ്യാറാവണം, തയ്യാറാവേണ്ടതാണ്, എഗ്രിമെൻറ്റ് പ്രകാരം തിരിച്ചു കൊടുക്കണം. പക്ഷേ ഈ പണം തിരിച്ചു കൊടുക്കാതിരിക്കാൻ വേണ്ടി അവർ ചെയ്ത പരിപാടി, ഈ vellam murali തന്നെ ഒരു അനൂപ് എന്ന് പേരുള്ള ഒരാളെ ഷിബുവിൻ്റെ കമ്പനിയിൽ ജോലിക്ക് വെച്ചിരുന്നു. അക്കൗണ്ടൻ്റായിട്ടാണ് വെച്ചത്. ഈ ടൈൽ ബിസിനസ്സൊക്കെ നല്ല രീതിയിലിരുന്നപ്പോൾ ഇയാൾ ഈ കമ്പനിയിൽ നിന്ന് പണം തിരിമറി നടത്തി. ഈ തിരിമറി നടത്തിയപ്പോൾ ഷിബു ആ ഈ ഷിബുവിൻ്റെ കമ്പനിയിൽ നിന്ന് അയാളെ ടെർമിനേറ്റ് ചെയ്തു. ടെർമിനേറ്റ് ചെയ്ത് മാത്രമല്ല, അയാളുടെ പേരിൽ കേസും ഫയൽ ചെയ്തു. അതാണ് ഒരു പിന്നെ കോർട്ട് ഓർഡർ, ഓസ്ട്രേലിയൻ കോർട്ടിൻ്റെ ഓർഡർ, അതും ഈ കൂട്ടത്തിലുണ്ട്, അത് തരാം. അപ്പോൾ അയാളെ ഇങ്ങനെ കമ്പനി ടെർമിനേറ്റ് ചെയ്ത് അയാൾ പോയി. പിന്നെ അവർ ചെയ്തത് ഷിബുവിനെ ഇനി കേരളത്തിലേക്ക് വരുത്താതിരിക്കാൻ വേണ്ടി, കാരണം ഷിബുവിന് ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ഇവിടെയുണ്ട് ഈ ബിസിനസ്സിലൊക്കെ. കേരള സംസ്ഥാന സർ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ കോയർ ബോർഡിൻ്റെ കോയറിൻ്റെ മൊത്തം ഓസ്ട്രേലിയൻ ഏജൻസി എടുത്തിരിക്കുന്നത് ഷിബുവാണ്. സംസ്ഥാന സർക്കാരുമായിട്ട് ഇവിടുന്ന് വലിയൊരു ബിസിനസ് അവിടെ നടത്തുന്നു, ടൈലിൻ്റെ ബിസിനസ്, ഈ പറഞ്ഞ പോലെ സിനിമയുടെ ഓവർസീസ് മുഴുവൻ, ഏത് സിനിമ ഇറങ്ങിയാലും അതിൻ്റെ ഓവർസീസ് മേടിക്കുന്ന ആളാണ്. അപ്പം പുള്ളി ഇങ്ങോട്ട് വരാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു തടയിടാൻ വേണ്ടി അവർ ചെയ്ത പരിപാടി കോഴിക്കോട്, കണ്ണൂർ ഈ രണ്ട് സ്ഥലങ്ങളിൽ കൊണ്ട് രണ്ട് കള്ളക്കേസുകൾ കൊടുത്തു. ഈ രണ്ട് കള്ളക്കേസുകളെന്ന് പറഞ്ഞാൽ ഒന്ന് ഷിബുവിൻ്റെ വൈഫ്, ഷിബുവിൻ്റെ മകൻ, വീട്ടിലുള്ള ഒരു പട്ടി ഒഴിച്ച് ബാക്കി എല്ലാവരുടെയും പേര് കേസിട്ടവർ. നമ്മുടെ കേരള പോലീസ് കേൾക്കാതിരിക്കുകയായിരുന്നു. ഇത് കേൾക്കായിരുന്നു. കേരള പോലീസ് കിട്ടിയ പാടെ ഒരു കാര്യം പോലും അന്വേഷിക്കാതെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ, രാഷ്ട്രീയ നേതാവിൻ്റെ പേര് ഞാൻ പിന്നെ പറഞ്ഞുതരാം, ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ, എല്ലാവരും അറിയുന്ന ഒരു രാഷ്ട്രീയക്കാരൻ്റെ ഒത്താശയോടുകൂടി ഈ സാധനം രണ്ടിടത്തും എഫ് I R ഇടുന്നു. ഷിബുവിനെ വിളിച്ച് കണ്ണൂരിൽ പോലീസുകാരൻ പറയുന്നു, പിന്നെ ഞങ്ങൾ ലുക്കൗട്ട് നോട്ടീസ് ഇടുമെന്ന് പറയുന്നു. ആകെ പ്രശ്നമായി. ഞാൻ തന്നെ ആദ്യം ഒരു ദിവസം ഷിബുവിനെ പറഞ്ഞിട്ട് ഞാൻ തന്നെ കണ്ണൂരും ഈ പറയുന്ന കോഴിക്കോടും ചെല്ലുന്നു, അവിടുത്തെ എസ് പിമാരെ കാണുന്നു. അവിടെ ഞാൻ പോലീസിൻ്റെ ഉന്നതരായിട്ടൊക്കെ ബന്ധപ്പെട്ടപ്പോഴത്തേക്കാണ് എനിക്കൊരു സീരിയസ്നെസ് മനസ്സിലായത്. അപ്പോൾ തന്നെ ഇവിടെ ഹൈക്കോടതിയിൽ കൊടുത്ത് രണ്ട് ഹൈക്കോടതിയിൽ നിന്ന് രണ്ട് ഓർഡറും നമുക്കിവിടെ കിട്ടി. ആ ഹൈക്കോടതിയിൽ നിന്ന് കിട്ടി കിട്ടിയ ഓർഡറിനകത്ത് പ്രമദൃഷ്യ, അതായത് പ്രൈമ ഫേസി ഇതിനകത്ത് ക്രിമിനൽ ആക്ടിവിറ്റീസ് ഒന്നും കാണുന്നില്ല എന്ന് പറഞ്ഞാണ് ഹൈക്കോടതി ഓർഡർ തന്നിരിക്കുന്നത്. ആ സമയത്ത് ഇവർ ചെയ്തത്, ഈ കണ്ണൂര് എന്നാണോ ഇവർ എഫ് I R ഇട്ടത് അതേ ദിവസം, ഈ പ്രതിയായി പറയുന്ന ഷിബു പോലും നാട്ടിലില്ലായിരുന്ന അതേ ദിവസം അവിടുന്ന് നേരെ ഒരു പോലീസ് ഓഫീസർ നേരെ ആലപ്പുഴ ചെല്ലുന്നു. ആലപ്പുഴ ഷിബുവിൻ്റെ ഷിബുവിനോടൊരു സ്റ്റാർ ഹോട്ടലിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക. അവിടെ ചെന്നിട്ട് അവിടെയുള്ള ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യും. ഷിബുവിൻ്റെ bank account as it is ഫ്രീസാണ്, അവിടുത്തെ അക്കൗണ്ട് ഫ്രീസാണ്. ഈ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നു. ഷിബുവിനെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിക്കുക, ഇന്ത്യയിൽ ഇറങ്ങാതിരിക്കാൻ സമ്മതിക്കുക, ഈ ഇറങ്ങാൻ സമ്മതിക്കാതിരിക്കുക. ആ അവസരത്തിലാണ് ഞങ്ങൾ തീരുമാനിച്ചത് ഇനി എന്ത് കേസുണ്ടെങ്കിലും ശരി ഷിബു വരട്ടെ, ബാക്കി നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് കാര്യങ്ങൾ തീരുമാനിക്കുന്നു. അപ്പോൾ ഷിബു ഈ വൗ സിനിമാസിൻ്റെ പേരിൽ ഒരു കേസ് ഫയൽ ചെയ്തിരുന്നു തൃശ്ശൂർ കോടതിയിൽ. തൃശ്ശൂർ കോടതിയിൽ കേസ് ഫയൽ ചെയ്തപ്പോൾ അതിൻ്റെ വാദങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരുന്ന സമയത്ത് ആ കോടതിയിൽ മീഡിയേഷൻ വെച്ചു. മീഡിയേഷൻ വെച്ചപ്പോൾ ഇതിൻ്റെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഷെയർ കയ്യിൽ വെച്ചിരിക്കുന്നത് സന്തോഷ് ത്രിവിക്രമൻ എന്ന് പറയുന്ന ഒരാളാണ്. ഒരു ശതമാനം ഷെയർ മാത്രമാണ് ഇവിടെ കൊച്ചിയിലുള്ള ഒരു, അത് അയാളുടെ പേരും ഷിബു എന്നാണ്, ഷിബു ജോബ് എന്നാണ് അയാളുടെ പേര്, അയാൾ കയ്യിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സന്തോഷ് ത്രിവിക്രമൻ ഇയാളെ വെച്ചാണ് കളിക്കുന്നത്. ആര്? ഈ ഷിബു ജോബിനെ വെച്ചാണ്. ഇയാളാണ് മീഡിയേഷൻ വന്നിരിക്കുന്നത്. മീഡിയേഷൻ വന്ന് ഇവർ രണ്ടുപേരും കൂടി അകത്ത് ഒരു റിട്ടയർഡ് ജഡ്ജിനിരിക്കുക മീഡിയേഷൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനും ഈ നിൽക്കുന്ന ഷിനോയും കൂടെ, ഷിനോയ് നിങ്ങൾക്കറിയായിരിക്കും, ഷിനോയ് ഒരു നിർമ്മാതാവാണ്. ഞാനും ഷിനോയും കൂടെ വെളിയിലിരിക്കുന്നു. വെളിയിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇവർ മീഡിയേഷൻ കഴിഞ്ഞ് ഇറങ്ങി വരുന്നു. അപ്പോൾ ഷിനോയ് എനിക്ക് പറഞ്ഞു തരുന്നത്, ചേട്ടാ ഇയാളാണ് ഷിബു ജോബ് എന്ന് പറയുന്നു, ഈ കോടതി മുറിയുടെ വെളിയിൽ വെച്ച് തന്നെ. അപ്പം ഞാൻ അന്നേരം സ്വാഭാവികമായിട്ട് ഞാൻ പറഞ്ഞു, ആശാനെ അങ്ങോട്ടും പരിചയപ്പെട്ടു. പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു എനിക്കറിയാമെന്ന് അയാൾ എന്നോട് പറയുന്നു. ഞാൻ പറഞ്ഞു ഓക്കെ. ഞാൻ പറഞ്ഞു നിങ്ങൾ എന്തിനാ ഈ കേസും വഴക്കുമായിട്ടൊക്കെ നടക്കുന്നത്, ഇത് എങ്ങനെയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞൊന്ന് കോംപ്രമൈസ് ചെയ്ത് തീർത്തൂടെ എന്ന് ചോദിച്ചു. ശരി ചേട്ടാ നോക്കാമെന്നൊക്കെ പറഞ്ഞ് ഇയാൾ എനിക്ക് ഷേക്ക് ഹാൻഡ് എന്നിട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയി. ഇത് നടക്കുന്നത് കഴിഞ്ഞ മാസം അഞ്ചാം തീയതിയാണ്. പിന്നീട് ഇയാളെ കുറിച്ചൊന്നും ഒരു അനക്കമില്ല. ഇരുപതാം തീയതി ഞങ്ങൾ അറിയുന്നു എന്നെയും കൂടെ പ്രതി ചേർത്ത് കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. ഞാനും പ്രതിയായി. കാര്യം കോടതി കോടതി വളപ്പിൽ വെച്ച് ഞാൻ ഇയാളെ ഭീഷണിപ്പെടുത്തി എന്നാണ് കേസ്. അവർ കൊടുത്തു കൊടുത്തു കൊണ്ടു കൊടുത്തു. രാവിലെ എ സി പി ഓഫീസിൽ രാവിലെ കംപ്ലൈൻറ്റ് കൊണ്ട് കൊടുക്കുന്നു. എ സി പി അതിനകത്ത് ഇമ്മീഡിയറ്റ് ആക്ഷൻ, അയാൾ നോട്ടും എഴുതി, ഇമ്മീഡിയറ്റ് ലീഗൽ ആക്ഷൻ എന്ന് പറഞ്ഞ് നോട്ട് എഴുതി നേരെ സ്റ്റേഷൻ ഓഫീസർ കൊടുക്കുന്നു. സ്റ്റേഷൻ ഓഫീസർ ഇത് മേടിച്ച് അന്നേരം തന്നെ എഫ് I R ആണ്, ഫോർ ട്വൻറ്റി ആണ്, ചീറ്റിംഗ് ആണ് കേസ്. പിന്നെ അതുപോലെ തന്നെ ഭയപ്പെടുത്തൽ, ഞാൻ അയാളെ തെറി പറഞ്ഞു, നിങ്ങൾക്ക് കാണാം അതിനകത്തൊക്കെ പറഞ്ഞേക്കുന്നതാണ് നല്ല രസമാണ്. കോടതിയിൽ സി സി ടി വി ഉണ്ട്, ഇയാളുടെ കൂടെ ഒരാളുണ്ടായിരുന്നു പറയുന്നു, അയാളുടെ പിന്നെ ഫോണിൻ്റെ സി ഡി ആർ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. ഇതൊന്നുമില്ലാതെ പോലീസ് തോന്നുന്ന പോലെ ഒരു കേസെടുത്തു. ശരി, അതും പോട്ടെ നോക്കാം. അത് കഴിഞ്ഞു രണ്ട് കഴിഞ്ഞ ആഴ്ച ഈ കുഞ്ഞമ്മിണീസ് ഹോസ്പിറ്റൽ എന്ന് പറയുന്ന സിനിമയുടെ ഡയറക്ടറുടെ വീട്ടിൽ ഈ പറഞ്ഞ ഷിബു ജോബ് അവിടെ ചെല്ലുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ തമ്മിലൊക്കെ എന്തൊക്കെയോ ഈ ബിസിനസ് കാര്യങ്ങളും സിനിമാ കാര്യങ്ങളുമാണ് സംസാരിച്ചത്. കൈ കൊടുത്തുകൊണ്ടൊക്കെയാണ് സംസാരിക്കുന്നത്. അതിൻ്റെ എല്ലാത്തിൻ്റെയും C C T V footage ഉണ്ട്. ഇത് സംസാരിച്ച് കഴിഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നു. പോയിട്ട് വീണ്ടും ഞാൻ പ്രതിയായിട്ട് അടുത്ത കേസ് ഇവിടെ, ഞാനും ഷിബുവും പ്രതിയായിട്ട് നമ്മുടെ തേവര പോലീസ് സ്റ്റേഷനിൽ കേസ് കൊണ്ട് കൊടുത്തിരിക്കുക. ആ കേസ് എന്ന് പറയുന്നത് ഈ സനലിൻ്റെ ഫോണിലേക്ക് ഞാൻ വിളിച്ചു എന്നും വിളിച്ച് സനലിനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞാണ് കേസ്. കേരളത്തിലാകെ ഒരേ ഒരു മീഡിയയാണ് ആ റിപ്പോർട്ടിട്ടത്.